മാധ്യമപ്രവർത്തനമെന്ന നിലയ്ക്ക് ആശാ ഉടായിപ്പ് സമര നേതാവ് S U C I Mini അഥവാ സൂസി മിനിക്കെതിരെ ശക്തമായ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഉയർന്നു കേട്ടു. സതീശന്റെ മാസപ്പടി പറ്റി സമരം തുടങ്ങി. ബി ജെ പി ഹൈജാക്ക് ചെയ്തെടുത്തിരിക്കുന്ന സമരത്തിൽ എന്താണ് എസ് യു സി ഐയുടെ ഉദ്ദേശമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പൊളിച്ചടുക്കിയ ചോദ്യം ഇന്നലെ കേൾക്കാനിടയായി. മീഡിയ വണിലെ നിഷാദ് റാവുത്തറിന്റെ ചർച്ചയാണ്. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട നാല് ഉശിരൻ ചോദ്യം അത് മാത്രം മതി എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നതെന്നും. കേന്ദ്ര സർക്കാരിൻ്റെ വോളണ്ടിയർമാർക്ക് സംസ്ഥാനം വലിയ ശമ്പളം കൊടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സ്പോൺസേഡ് സമരം, ആ സമരത്തിന് നേരെ ഇങ്ങനെ ആർജവമുള്ള അഞ്ച് ചോദ്യം ചോദിച്ചാൽ മതി പൊളിഞ്ഞ് പാളീസാകാനായിട്ട്. എസ് യു സി ഐ എന്ന വർഗീയ സംഘടന, ആ സംഘടനയിലെ മാപ്പിളയും പൊണ്ടാട്ടിയും ചേർന്ന് നടത്തുന്ന സമരം, ആ സമരത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഇന്നലെ ചോദിച്ച ആ ചോദ്യങ്ങളിൽ കൃത്യമായി പൊളിയുന്നത് കാണാനിടയായി.
നിങ്ങൾക്ക് തരാനുള്ള നൂറ് കോടി പോലും തടഞ്ഞു വെച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാരോട് നിൽക്കെ സമരം ആദ്യം ആർക്കെതിരെ, ഫോക്കസ് ആർക്കെതിരെ വേണമെന്ന് ന്യായമായ സംശയം ജനങ്ങൾക്കുണ്ടാവും.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വലിയ പുറത്ത്
കേന്ദ്ര സർക്കാരിനെതിരെ പ്രഖ്യാപിക്കപ്പെട്ട ഒരു സമരമാണെങ്കിൽ, കേന്ദ്ര സർക്കാരിനെതിരെ കൂടി മുനയുണ്ട് എന്ന സ്വഭാവമുള്ള സമരമാണെങ്കിൽ അവിടെ സുരേഷ് ഗോപിക്ക് വരാൻ കഴിയില്ല, അവിടെ കേന്ദ്രമന്ത്രിക്ക് വരാൻ കഴിയില്ല.
ഞങ്ങൾ വളരെ നിങ്ങൾ എന്തിനാണ് മൂടി വെക്കുന്നത്? ആണ്
ഇവിടെ എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ മന്ത്രി വരാത്തത്?
എന്തുകൊണ്ട് വന്നുകൂടാ?
ഒരു സി പി I M നേതാവ് വരാത്തത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ട് വന്നുകൂടാ? അവിടെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മനസ്സിലാക്കിയ
കാരണം നിങ്ങളത് പ്രഖ്യാപിച്ചിരിക്കുന്നത് നിങ്ങളുടെ കുന്തമുന സംസ്ഥാന സർക്കാരിനെതിരെയാണ്. ഒരേപോലെ കേന്ദ്ര സർക്കാർ ഈ വിഭാഗത്തോട് അവഗണന കാണിക്കുന്നു.
സുഹൃത്തെ,
അപ്പൊ കേന്ദ്ര സംസ്ഥാന നയങ്ങൾക്കെതിരെ നിങ്ങൾക്ക് മുദ്രാവാക്യമില്ല.
സുഹൃ
അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് കയറി വരാൻ പറ്റുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണെന്ന് സുരേഷ് ഗോപിക്കും മുരളീധരനും ഒക്കെ തോന്നുകയാണ്.
എന്നെ കയറി വന്ന സുഹൃത്തെ ഒന്ന് മനസ്സിലാക്കൂ
അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ സമരത്തിന് വ്യക്തത കുറവുണ്ട്.
സുഹൃത്തെ,
കേന്ദ്ര സർക്കാരിനെതിരെ നിങ്ങൾക്ക് കണിശമായ ശബ്ദമില്ല. അങ്ങനെ കണിശമായ ശബ്ദം ഞങ്ങൾക്കെതിരെ ഇല്ല എന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടാണ് അവർ കയറി വരുന്നത്.
ഞങ്ങൾക്കൊരു വ്യക്തത കുറവില്ല. കേരള സമൂഹ
ഇല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വരാൻ പറ്റുമോ? കണിശമായ നിലപാട്.
സുഹൃത്തെ വരാൻ പറ്റില്ല.
എവിടെ നൂറ് കോടി രൂപ എന്ന് നിങ്ങൾ ഉറക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് അതിനെ പടിചവിട്ടാൻ കഴിയില്ല.
അതെന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളത്?
ഇന്ന് അയാൾ ആത്മവിശ്വാസത്തോടെ വന്ന് കയറി നിൽക്കുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങളുടെ സമരത്തിന്റെ ആളാണ് എന്ന മട്ടിൽ. ആ ധൈര്യം നിങ്ങൾ എടുക്കുന്ന ലൂസായ സമീപനത്തിന്റെ ഭാഗമാണ്.
അതെ, എന്തുകൊണ്ട് എന്തുകൊണ്ട്
ഞാൻ ചോദിക്കുന്ന ഒരു ജനറൽ പബ്ലിക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന പരിഹാരം ഉണ്ടാക്കാനുള്ള പരമമായ ബാധ്യത കേന്ദ്ര സർക്കാരിനാണ്.
സുഹൃത്തെ രണ്ടും കൂടെ സംസാരിക്കാതെ
ഇവിടെ നിങ്ങൾ മറ്റ് ഇവിടെ വലിയ തോതിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ നമുക്ക് തരാനുള്ള പണം പോലും തടഞ്ഞു വെച്ചിരിക്കുന്നു.
കേരളത്തിൽ കേരളത്തിൽ പണിയെടുക്കുന്ന ആളുകൾ വലിയ തോതിൽ എന്ത് തോതിൽ
നിങ്ങൾക്ക് തരാനുള്ള നൂറ് കോടി പോലും തടഞ്ഞു വെച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാരോട് നിൽക്കെ സമരം ആദ്യം ആർക്കെതിരെ, ഫോക്കസ് ആർക്കെതിരെ വേണമെന്ന് ന്യായമായ സംശയം ജനങ്ങൾക്കുണ്ടാവും.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വലിയ
ആ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ സി ഐ ടി ആയിട്ട് വഴക്കുണ്ടാക്കേണ്ട, അത് വേറെ കാര്യമാണ്, അതിനവർ ഉത്തരം പറഞ്ഞോളൂ. പക്ഷെ നിങ്ങളുടെ സമരത്തിൽ ഈ ഇതിന്റെ മൗലികമായ കാരണക്കാരായ ബി ജെ പിക്കാർക്ക് കയറി വന്ന് പിണറായി വിജയൻ ഗവൺമെന്റിനെ ചീത്ത പറഞ്ഞിട്ട് പോകാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് കാരണം നിങ്ങളുടെ രാഷ്ട്രീയ വ്യക്തതയില്ലായ്മയാണ്.
ഇത് നിഷാദേ, ഇത്
അല്ലെങ്കിൽ നിങ്ങൾ ബി ജെ പിയോട് ലൂസായ സമീപനം സ്വീകരിക്കുന്നു. രണ്ട് തവണ സുരേഷ് ഗോപിക്ക് വരാൻ ആത്മവിശ്വാസം ഉണ്ടായി.
നിങ്ങൾ
അയാളുടെ സർക്കാർ ഉണ്ടാക്കിയ ഒരു കെടുതിയാണിത്. എന്നിട്ട് അയാൾക്ക് രണ്ട് തവണ വരാൻ ആത്മവിശ്വാസം ഉണ്ടാക്കും വിധത്തിലാണ് നിങ്ങളുടെ രാഷ്ട്രീയ പദ്ധതി, കാഴ്ചപ്പാട് എന്ന പ്രശ്നമുണ്ട്.
ഇത്രയേ ഉള്ളൂ കാര്യം. കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യം, ആ കാര്യത്തെ സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുക്കണമത്രേ.
അതിന് ഓരോരോ ഉദാഹരണങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ വയനാടിന് പോലും വേണ്ടത്ര ഫണ്ട് തന്നിട്ടില്ല. മറ്റ് കേന്ദ്രവിഹിതങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കുന്നു. അതിനിടയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വോളണ്ടിയർമാർക്ക് ഏഴായിരം രൂപ ഈ സംസ്ഥാന സർക്കാർ സ്വന്തം ഖജനാവിൽ നിന്നെടുത്ത് കൊടുക്കുമ്പോൾ അതുപോരാ, ഞങ്ങൾക്ക് തരേണ്ടവരെന്ന് തരണ്ട, നിങ്ങളെന്ന് കിട്ടിയാൽ മതി. എങ്ങനെയുണ്ട് ഈ രീതിയിലുള്ള ഉടായിപ്പ് സമരം നടത്തുന്ന സതീശൻ്റെ മാസപ്പടിക്കാരികളെ ഈ നാട് തിരിച്ചറിയേണ്ട സന്ദർഭമാണ്. ഈ രീതിയിൽ ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ രാഷ്ട്രീയ വിളനിലമൊരുക്കാൻ വേണ്ടി സംഘപരിവാറിന് പോലും വേരോട്ടമുണ്ടാക്കാൻ എസ് യു സി ഐ എന്നൊരു വിഷ സംഘടന ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ സംഘപരിവാറുകാരും സുഡാപ്പികളും ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് എസ് യു സി ഐക്കാർക്കും എന്താണ് അവരോടുള്ള വിധേയത്വമെന്നും അവർ എങ്ങനെയാണ് ഇവരെ ചങ്ങലയിൽ പൂട്ടിട്ട് വെച്ച് നായ്ക്കളെപ്പോലെ കൊണ്ടു നടന്ന് മറ്റുള്ളവർക്കെതിരെ കുരപ്പിക്കുന്നതെന്നും ഈ ഒരൊറ്റ ചോദ്യങ്ങളിൽ നിന്ന് വളരെ കൃത്യമായി സമൂഹത്തിന് വായിച്ചെടുക്കാവുന്നതാണ്. അത് ചെയ്ത നിഷാ റാവുത്തർ ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമപ്രവർത്തന മേഖലയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസ്യതയെ തിരിച്ചു പിടിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ആ ചർച്ച സംഘടിപ്പിച്ചതെന്ന് പറയേണ്ടി വരികയാണ്. വിമർശിക്കുമ്പോൾ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ അത് പക്ഷം പിടിക്കുമ്പോഴല്ല, വിഷയത്തിൻ്റെ മെറിറ്റും ഡീമെറിറ്റും തിരിച്ചറിഞ്ഞ് അതിൽ ആരാണ് നീതിയില്ലാത്ത പ്രവർത്തനം ചെയ്യുന്നതെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം ചെയ്യുന്നതാണ് മാധ്യമപ്രവർത്തനം. അല്ലാതെ ഇടതുപക്ഷത്തിനെതിരെ സമരം ചെയ്യുന്നത് കൊണ്ട് ഇടതുപക്ഷത്തെ പിന്തുണച്ചത് കൊണ്ടല്ല ഈ വാചകം പറയുന്നത്. ആ സമരത്തിൻ്റെ ശരികേടുകളെക്കുറിച്ച് സമൂഹം അറിയേണ്ടതുണ്ട്. ആ സമരം ചെയ്യുന്നത് ന്യായമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയല്ല. സമരം ചെയ്യേണ്ടവർക്കെതിരെ സമരം ചെയ്യാതെ ഈ നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത് കൊണ്ട് അത് മുൻനിർത്തിക്കൊണ്ട് ചില രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ തട്ടിപ്പ് സമരത്തെ, ഉടായ്പ സമരത്തെ, അത് സതീശനും സംഘപരിവാറും സ്പോൺസേഡ് സമരമാണെന്ന് തിരിച്ചറിയാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചയായിരുന്നു അതെന്ന് നിസ്സംശയം പറയാൻ കഴിയുകയാണ്.